വിവാഹാഭ്യർത്ഥന നിരസിച്ച 21-കാരനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച യുവതിക്കെതിരെ കേസ്. ഉത്തർപ്രദേശിലെ നോയിഡയിലാണ് സംഭവം. ബികോം വിദ്യാർത്ഥിയായ ധീരജാണ് ആക്രമണത്തിനിരയായി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്. സംഭവത്തിൽ പ്രിയ എന്ന യുവതിക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. പ്രിയയും ധീരജും സമൂഹമാധ്യമത്തിലൂടെയാണ് പരിചയപ്പെട്ടത്. തുടർന്ന് യുവതി വിവാഹാഭ്യർത്ഥന നടത്തിയെങ്കിലും യുവാവ് നിരസിക്കുകയായിരുന്നു. പിന്നാലെ യുവതി ധീരജിനെ വിളിച്ചുവരുത്തി പാനീയത്തിൽ മരുന്ന് കലർത്തി മയക്കിയതിനു ശേഷം മൂർച്ചയേറിയ ആയുധം ഉപയോഗിച്ച് കൊലപ്പെടുത്താൻ രണ്ടുപേരെ ഏർപ്പാടാക്കുകയായിരുന്നു. പ്രിയയും ധീരജും 6 മാസം മുൻപാണ് പരിചയത്തിലായതെന്ന് ധീരജിന്റെ പിതാവ് ഹൻസ്രാജ് പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്. പിന്നാലെ ധീരജിനെ കാണാൻ പ്രിയ ഗ്രേറ്റർ നോയിഡയിലെത്തി. തുടർന്ന് ഇരുവരും കാറിൽ സഞ്ചരിക്കുന്നതിനിടെ പ്രിയ ധീരജിന്റെ പാനീയത്തിൽ മയക്കുമരുന്ന് കലർത്തുകയും കൊലപ്പെടുത്താൻ രണ്ടുപേരെ വിളിച്ചു വരുത്തുകയും ചെയ്തെന്നും പരാതിയിൽ ആരോപിക്കുന്നുണ്ട്. ധീരജ് കാറിൽ ബോധരഹിതനായി കിടക്കുന്നത് കണ്ട ചില പരിചയക്കാരാണ് വിവരം പോലീസിനെ അറിയിച്ചത്. തുടർന്ന് യുവാവിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
പരാതിയുടെ അടിസ്ഥാനത്തിൽ പ്രിയക്കും രണ്ട് സുഹൃത്തുക്കൾക്കുമെതിരെ കേസ് രജിസ്റ്റർ ചെയ്തതായി പോലീസ് അറിയിച്ചു. CCTV ദൃശ്യങ്ങളടക്കം പരിശോധിച്ച് അന്വേഷണം പുരോഗമിക്കുകയാണെന്നും പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. സമാനമായി തൃശൂരിൽ തന്നെ നഗരത്തിൽ യുവാവിനെ 16-കാരൻ കുത്തിക്കൊന്നു. തൃശൂർ പാലിയം സ്വദേശി ലിവിനാണ് മരിച്ചത്. പാലസ് റോഡിന് സമീപം വെച്ചാണ് ലിവിനെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി കുത്തിയത്. മദ്യലഹരിയിൽ ലിവിൻ ആക്രമിച്ചെന്നാണ് 16-കാരൻ പോലീസിന് മൊഴി നൽകിയത്. മൃതദേഹം ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. 16-കാരനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയാണെന്നും യുവാക്കളും യുവതികളും ഒന്നിച്ചു പോകുന്നത് കണ്ട് ചോദ്യം ചെയ്യാൻ ചെന്നതാണ് പ്രശ്നത്തിന് കാരണമെന്നാണ് വിവരം. ഇത്തരത്തിൽ എല്ലാത്തിനു പിന്നിലും എന്ത് പറഞ്ഞാലും യുവാക്കൾക്കിടയിൽ വൈരാഗ്യം ഉണ്ടാവുകയും അത് പിന്നീട് കൊലപാതകത്തിൽ കലാശിക്കുകയുമാണ് ചെയ്യുന്നത്. നിരവധി കേസുകളാണ് ഇത്തരത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നതും. യുവാക്കളെ ഉപദേശിച്ചതിന്, മൊബൈൽ ഫോൺ നൽകാത്തതിന്, പ്രണയ അഭ്യർത്ഥന നിരസിച്ചതിന്, ഇങ്ങനെ തുടങ്ങുകയാണ് കൊലപാതകങ്ങളുടെ ലിസ്റ്റ്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.